യാത്രക്കിടയിൽ കുശാലായി ഊണ് കഴിക്കാനുള്ള കൊതി കൊണ്ട് തൃശൂർ പേരാമ്പ്രയിലുള്ള ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറന്റിൽ സുഹൃത്തിനൊപ്പം കയറി. എല്ലാവരും 10-15 കൂട്ടം കറിപ്പാത്രങ്ങൾ നിരത്തി ആർത്തിയോടെ ചോറ് തിന്നുന്നത് കണ്ട് ഞങ്ങളും മീൽസ് ഓർഡർ ചെയ്തു. പാത്രങ്ങൾ വന്നു. വന്നപാടെ കറികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന രസഗുള ഒരല്പം നുള്ളിയെടുത്ത് ഞാനൊന്ന് രുചിച്ചു നോക്കി. ആഹാ! കറിപ്പാത്രങ്ങൾ ഓരോന്നായി ചുറ്റും പെറുക്കി വെക്കുന്നതിനിടയിൽ ഇടയിലൊരു ഈച്ച ചത്ത് കിടക്കുന്നത് കണ്ട് ഞാനൊന്ന് ഞെട്ടി. അപ്പോൾ തന്നെ അതുവഴി ചൂളമടിച്ച് കടന്നുപോയ വെയിറ്ററെ വിളിച്ചു വരുത്തി ഈച്ചയെ കാണിച്ചു കൊടുത്തു. അവൻ ചമ്മലോടെ പ്ലേറ്റ് മാറ്റിത്തരാമെന്ന് പറഞ്ഞ് ഉള്ളതെല്ലാം വാരിയെടുത്ത് ഉള്ളിലേക്ക് പോയി. സുഹൃത്ത് ചിരിയോടെ പിറുപിറുത്തു, അവന്മാര് ആ ഈച്ചയെ മാറ്റി ആ പ്ലേറ്റ് തന്നെ കൊണ്ടുവരും, നോക്കിക്കോ. ഞാൻ സമ്മതിച്ചില്ല. ഹേ, തൃശ്ശൂരുകാർ അങ്ങനെ ചെയ്യില്ലടി. വെയിറ്റർ വീണ്ടും വന്നു, പ്ലേറ്റ് വീണ്ടും തന്നു. ഞാൻ സന്തോഷത്തോടെ വീണ്ടും കറിപ്പാത്രങ്ങൾ നിരത്താൻ തുടങ്ങിയപ്പോൾ സുഹൃത്ത് വീണ്ടും പിറുപിറുത്തു, എടാ ആ രസഗുള ഒന്ന് മറിച്ചു നോക്കിക്കേ. എനിക്കവൾ പറഞ്ഞത് കത്തിയില്ലെങ്കിലും രസഗുള മറിച്ചു നോക്കിയപ്പോൾ വല്ലാതെ കത്തി. ഞാൻ മുമ്പ് നുള്ളി തിന്ന അതേ രസഗുള. ഞാൻ ഞെട്ടിത്തെറിച്ചപ്പോൾ അവൾ പൊട്ടിച്ചിരിച്ചു. ആ തെണ്ടികൾ ഈച്ചയെ മാത്രം മാറ്റി, പക്ഷേ പ്ലേറ്റ് മാറ്റിയില്ലടാ പൊട്ടാ. ഞാൻ എട്ട് ദിക്കും പൊട്ടുമാർ ഒച്ച വെച്ചു. അത് കേട്ട് വെയിറ്റർ പാഞ്ഞു വന്നപ്പോ ഞാൻ ചറപറ ചീത്ത വിളിച്ചു. അവൻ ആ പ്ലേറ്റ് എടുത്ത് അകത്തേക്കൂടി അകത്തുള്ളവരെ ചറപറ ചറപറ ചീത്ത വിളിച്ചു. ആളുകളെല്ലാം എന്നെ തന്നെ നോക്കുന്നതിനിടയിൽ ഞാൻ തിരിഞ്ഞ് എന്റെ സുഹൃത്തിനെ നോക്കി. ഞാൻ അറിയാതെ രസഗുള മറച്ചു വെച്ച് ഒരു വലിയ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്ന അവളെ കാര്യമായി അഭിനന്ദിക്കാൻ തോന്നിയെങ്കിലും അവളുടെ വലിച്ചു വാരിയുള്ള തീറ്റ കണ്ടപ്പോൾ മിണ്ടാനേ തോന്നിയില്ല. നമ്മളെ തൃശ്ശൂരുകാർ ക്ഷമിച്ചേക്കണേ. Happy drawing, Saneesh Divakaran.